സുന്നത്തായ ഉള്ഹിയ വിതരണം നടന്നു. ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിതരണം നടത്തിയത്.
ഓച്ചിറ പടിഞ്ഞാറേത്തെരുവ് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സുന്നത്തായ ഉള്ഹിയ വിതരണം നടന്നത്. ജമാഅത്ത് പ്രസിഡന്റ് നിസാം കണ്ടത്തിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന മാതിരി വളരെ ബൃഹത്തായ രീതിയിൽ ഏകദേശം 1600-ഓളം വരുന്ന കുടുംബാദികൾക്ക് ബലി തർപ്പണം നടത്തുന്ന നമ്മളുടെ മാംസം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വളരെ ത്യാഗത്തിന്റെയും വളരെ സഹനത്തിന്റെയും ഒരു ബലിപ്പെരുന്നാളാണ് നമ്മൾ കൊണ്ട് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനും ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആത്മവിശ്വാസത്തിന്റെയും ഈ ബലിതർപ്പണങ്ങൾ നടത്തപ്പെടുന്നത് എന്തുകൊണ്ടും ഒരു ശ്ലാഘനീയം തന്നെയാണ്.
ജമാഅത്ത് ജനറൽ സെക്രട്ടറി സിയാദ് വലിയ വീട്ടിൽ, അബ്ദുൽ സലാം ജനത, അഷ്റഫ് മാമൂട്ടിൽ, ഇർഷാദ് വല്യത്ത, നജീബ് കൈത്താൽ പടിയിട്ടതിൽ, സലീം ഹാജി, ഹസ്രത്ത് ആസാദ് കുരുട്ടിശ്ശേരിൽ, ഷാജഹാൻ മേമന, ജവാദ് കൊച്ചുമോൻ, റഷീദ് പാർഡെ, അബ്ദുൽ റഹീം, കാസിം പിള്ള, നവാസ്, സുധീർ ഓലകെട്ടി, അജ്മൽ ജൗഹരി, താജ് ചിറയിൽ തുടങ്ങിയവർ പങ്കെടുത്തു.
അൽഹംദുലില്ലാ, ഏകദേശം 1600-ഓളം കുടുംബങ്ങൾക്ക് നമ്മൾ ബലിമാംസം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാഹോദര്യത്തിന്റെയും സൗന്ദര്യമായ ഈ ബലിപെരുന്നാൾ ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
News bureau, Ochira.